ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര പ്രകാരം ഓരോരുത്തർക്കും ഓരോ പ്രത്യേക തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ച് പലർക്കും അറിയുന്നില്ല എന്നതാണ് വാസ്തവം. പലരിലും ഇത്തരം സ്വഭാവങ്ങൾ ഒളിഞ്ഞിരിക്കുന്നതായിരിക്കും കാരണം. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു ഗുണമാണ് നിങ്ങൾക്കുള്ളതെങ്കിലോ? ഗ്രഹങ്ങളും ജന്മസമയവും ആയിരിക്കും പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നത്. 27 നക്ഷത്രക്കാരും ജീവിതത്തിൽ എന്തൊക്കെയാണ് കാത്തിരിക്കുന്നത് എന്ന് മുൻകൂട്ടി അറിയാൻ താല്പര്യമുള്ളവരായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ജന്മനക്ഷത്ര പ്രകാരം നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന സ്വഭാവങ്ങളെക്കുറിച്ചാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാവുന്നത്. പോസിറ്റീവ് ഊർജം ജീവിതത്തിൽ തേടിയെത്തുന്നു. മാത്രമല്ല, വൃത്തിയുടെ കാര്യത്തിൽ അല്പം കൂടുതൽ കടുംപിടിത്തം ഉള്ളവരായിരിക്കും എന്നതാണ് സത്യം. എന്നാൽ പൊതുവെ ഇവർക്ക് ആളുകളോട് ഇടപഴകാൻ പ്രത്യേക കഴിവ് തന്നെയായിരിക്കും. ഭരണി നക്ഷത്രക്കാരോട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അവർ പുറമേ കാണുന്നത് പോലെ ആയിരിക്കില്ല അകമേയുള്ള സ്വഭാവം. മാത്രമല്ല, ജോലിയുടെ കാര്യത്തിൽ അല്പം കാർക്കശ്യം കൂടുതലായിരിക്കും ഈ നക്ഷത്രക്കാർക്ക്. കാർത്തിക നക്ഷത്രക്കാർ പലപ്പോഴും മറ്റുള്ളവരെ പരിഹസിക്കുന്നതിന് ശ്രമിക്കുന്നു. അതുമാത്രമല്ല, ഇവരുടെ സൗഹൃദങ്ങളെല്ലാം തന്നെ അല്പം പ്രശ്നത്തിലുള്ളതായിരിക്കും. ഇത്തരക്കാരോട് ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നത് ഓർക്കുക. രോഹിണി നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കും. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ടാവുന്നു. മകൈര്യം നക്ഷത്രക്കാർ മറ്റുള്ളവരോട് വളരെ മനോഹരമായി പെരുമാറുന്നു. മാത്രമല്ല, ഇവർ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. തിരുവാതിര നക്ഷത്രക്കാർക്ക് പലപ്പോഴും സഹതാപവും വൈകാരികതയും അല്പം കൂടുതലായിരിക്കും. അത് മാത്രമല്ല, ഇവർ ഇടപെടുന്ന രീതിയിലും അത്തരം മാറ്റങ്ങളുണ്ടാവും. പുണർതം നക്ഷത്രക്കാർക്ക് ധാരാളം സൗഹൃദങ്ങളുണ്ടായിരിക്കും. അത് അവരുടെ വളർച്ചയ്ക്കും സ്വകാര്യ ജീവിതത്തിലും ഗുണങ്ങൾ കൊണ്ടുവരുന്നു. അതിൻ്റെ ഭാഗമായി ജീവിതത്തിൽ നേട്ടങ്ങളും ഉണ്ടാവുന്നുണ്ട്. പൂയം നക്ഷത്രക്കാർക്ക് അനുസരണയായിരിക്കും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. അത് മാത്രമല്ല, ഇവർ നിയമത്തെ അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും. ആയില്യം നക്ഷത്രക്കാർ പലപ്പോഴും കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരായിരിക്കും. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും.
അനാവശ്യമായി യാത്ര ചെയ്യുന്നതിന് താല്പര്യം കൂടുതലായിരിക്കും ആയില്യം നക്ഷത്രക്കാർക്ക്. മകം. മകം നക്ഷത്രക്കാർക്ക് ഭക്തി വളരെ കൂടുതലായിരിക്കും. ജീവിതത്തിൽ സംഭവിക്കുന്ന മോശം കാര്യങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ ഇവർ ദൈവത്തിൽ ആശ്രയിക്കുന്നു. പരാജയത്തെ ഭയപ്പെടുന്നു എപ്പോഴും ഇവർ. പൂരം. പൂരം നക്ഷത്രക്കാർ വളരെയധികം ബുദ്ധിമാന്മാരായിരിക്കും. മാത്രമല്ല, ഇവർ മറ്റുള്ളവരുമായി ആശയവിനിമയത്തിന് മികച്ചവരായിരിക്കും. സത്യസന്ധമായ എല്ലാ നിലപാടും ഇവർ എടുക്കുന്നു. ഉത്രം. ഉത്രം നക്ഷത്രക്കാർ സഹജീവികളോട് കരുണയും സ്നേഹവും ഉള്ളവരാണ്. കിട്ടുന്നത് ദാനം ചെയ്യുക എന്നതാണ് ഇവർക്ക് താല്പര്യം. സ്വന്തം സൗകര്യത്തെക്കാൾ മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടിയാണ് ഇവർ കഷ്ടപ്പെടുന്നത്. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് മതപരമായി അല്പം കൂടുതൽ താല്പര്യമുണ്ടായിരിക്കും. യാത്രകൾ നടത്തുന്നതിനാണ് ഇവർ എപ്പോഴും ശ്രമിക്കുന്നത്. എങ്കിലും എല്ലാ കാര്യത്തിലും അല്പം ഉത്സാഹം കൂടുതലുണ്ടായിരിക്കും അത്തം നക്ഷത്രക്കാർക്ക്. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർ നേട്ടങ്ങൾ ഓരോന്നായി നേടിയെടുക്കുന്നതിനായി കഠിനാധ്വാനം ചെയ്യുന്നു. ജീവിതം ഇവരെ വളരെയധികം സന്തോഷത്തിലേക്കാണ് എത്തിക്കുന്നത്. വിദ്യാഭ്യാസം എത്ര കടുകട്ടിയെങ്കിലും ഇവർക്ക് കയ്യിലൊതുങ്ങുന്നു. ചോതി. ചോതി നക്ഷത്രക്കാർ വളരെയധികം മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നവരാണ്. അത് മാത്രമല്ല, അത്തരം മാറ്റങ്ങളിൽ നല്ലതിനെ മറ്റുള്ളവർക്ക് നൽകുന്നതിന് ഇവർ തയ്യാറാവുന്നു എന്നതാണ് ഏറ്റവും വലിയ ഗുണം. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പല കാര്യത്തിലും അല്പം താമസം നേരിടേണ്ടി വരുന്നു. എന്നാൽ എല്ലാ മാറ്റങ്ങളെയും ഇവർ ഉൾക്കൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുക എന്നതാണ് ഇവരുടെ പോളിസി. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് വളരെയധികം ആവേശകരമായ സാഹചര്യം ജീവിതത്തിലുണ്ടാവുന്നു. അതിനെല്ലാം കാരണം എല്ലാത്തിനെയും പോസിറ്റീവായി എടുക്കാൻ സാധിക്കുന്ന ഇവരുടെ മനസ്സാണ്. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർ വളരെയധികം ശാരീരിക ക്ഷമതയുള്ളവരായിരിക്കും. അത് തന്നെയാണ് ഇവരുടെ പ്രത്യേകതയും. അത് വെച്ച് തൊഴിൽ നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. മൂലം. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ഇവർ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഇവർ ജീവിക്കുന്നതും. സമാധാനപരമായ ജീവിതത്തിന് ഇവർക്ക് എപ്പോഴും സാധിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യവും. പൂരാടം. പൂരാടം നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ ധാരാളമുണ്ട്. എന്നാൽ ആ ഗുണങ്ങളെ എല്ലാം നശിപ്പിക്കുന്ന ഒന്നാണ് പലപ്പോഴും അവരുടെ അമിത ദേഷ്യം. ഇതിനെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ ഇവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു പോകും. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർ ജോലിയിൽ മികച്ചവരാണ്. ഒരിക്കലും ഇവർ ജോലിയുടെ കാര്യത്തിൽ പ്രശ്നത്തിലാവുന്നില്ല. അത്രയധികം താല്പര്യമാണ് ഇവർക്ക് ജോലി ചെയ്യുന്നതിന്. എന്നാൽ ഇവർ മറ്റുള്ളവരെ വിശ്വസിക്കുക എന്നത് അല്പം പ്രയാസമേറിയ കാര്യമാണ്. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാർ ആത്മീയതയിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് വിശ്വാസത്തോടെ ജീവിക്കുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ.
മറ്റുള്ളവരെ സഹായിക്കുന്നതിനും മറ്റും ഇവർ സമയം കണ്ടെത്തുന്നു. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർ പലപ്പോഴും അമിത ദേഷ്യത്തിൻ്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവർ സംസാരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. പക്ഷേ ദേഷ്യത്തെ ഒതുക്കി നിർത്തിയാൽ ഇവർ തന്നെയാണ് ജീവിതത്തിൽ വിജയത്തിലേക്ക് കുതിക്കുന്നവർ. ചതയം. ചതയം നക്ഷത്രക്കാർ വളരെയധികം താല്പര്യത്തോടെ ഓരോ കാര്യത്തിലും ഇടപെടുന്നു. അത് പലപ്പോഴും നിങ്ങളുടെ ധൈര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവർ വിഷമിക്കുന്നു എന്നത് ഇവർ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർ എപ്പോഴും ഒരു ലക്ഷ്യത്തെ മുന്നിൽ കണ്ട് മുന്നോട്ടു പോകുന്നവരായിരിക്കും. ദാനധർമ്മത്തിന്റെ കാര്യത്തിലും ഇവർ മുന്നിലായിരിക്കും. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എത്ര അറിവ് നേടിയാലും മതിയാവില്ല. അതിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇവർ ശാസ്ത്രത്തെയും തെളിവിനെയുമാണ് വിശ്വസിക്കുന്നത്. രേവതി. രേവതി നക്ഷത്രക്കാർക്ക് അല്പം ധാർഷ്ട്യം കൂടുതലായിരിക്കും. എങ്കിലും ഇവർ വളരെയധികം വിശ്വാസികളുമായിരിക്കും. പലപ്പോഴും പല കാര്യങ്ങളിലും നടത്തുന്ന അമിത ഇടപെടൽ പിന്നീടൊരു പ്രശ്നമായി മാറുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ നാളുകാരുടെയും പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.